കേരളത്തിലെ മാറിയ കാലാവസ്ഥയിൽ സ്കൂൾ വിദ്യാർത്ഥികളെ നിർജ്ജലീകരണം ബാധിക്കാതിരിക്കാനുള്ള നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. നിലവിലെ ഇന്റർവെൽ കൂടാതെ ചില ഇടവേളകളിൽ വാട്ടർ ബെൽ കൂടി മുഴങ്ങും ഇനി സ്കൂളുകളിൽ. സംസ്ഥാനത്ത് വേനൽ ചൂട് കടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടിയെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 2 മണിക്കും വാട്ടർ ബെൽ മുഴങ്ങും. 5 മിനിറ്റ് സമയമാണ് വാട്ടർ ബെല്ലിൽ ഇടവേള ലഭിക്കുക. കുട്ടികളെ വെള്ളം കുടിപ്പിക്കാനായി അനുവദിപ്പിക്കുന്ന സംവിധാനമാണ് നിലവിൽ വരാൻ പോകുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ക്ലാസ് സമയത്ത് കുട്ടികൾ വെള്ളം കൃത്യമായി കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പരീക്ഷ ആരംഭിക്കാൻ ഇനിയും ദിവസങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ വാട്ടർ ബെൽ സംവിധാനം കൊണ്ടുവരികയാണ്, മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടികളിൽ യൂറിനറി ഇൻഫെക്ഷൻ, നിർജ്ജലീകരണം, കിഡ്നി സ്റ്റോൺ, വയറിലെ അസുഖങ്ങൾ തുടങ്ങിയവ പിടിപെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് വേനൽക്കാലം. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനാണ് വാട്ടർ ബെൽ എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത് ഫലം ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് കാരണം ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളും സ്കൂളുകൾക്കും ബാധകമാണ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപനം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ ചില നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഈ നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. സ്ഥാപനങ്ങൾക്കും നിർദ്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറിയിൽ വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ രാവിലെ 11 മണി മുതൽ 3 മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതുപോലെ അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗൻവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.